അകത്ത് കയറി എക്സാമിനറിന്റെ മുന്നിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും അടുത്തടുത്തിരുന്നത്. അപ്പൊ ഞങ്ങളോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. ആ ചേച്ചിയോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോ ആ ചേച്ചിക്ക് എന്താണെന്നറിയില്ല, ആ ചേച്ചിക്ക് ഒന്നും തന്നെ ഓർമ്മ കിട്ടണില്ല, ഇൻട്രൊഡക്ഷനോ ഒന്നും തന്നെ ഓർമ്മ കിട്ടണില്ല. അപ്പൊ ആ എക്സാമിനർ പറഞ്ഞു, ആളവിടെ ഇരിക്കട്ടെ, എന്നോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാനും എക്സാമിനറും തമ്മിലായി പെയറായിട്ട് പിന്നെ ഡിബേറ്റ്. അങ്ങനെ എക്സാമിനറും ഞാനും തമ്മിൽ ഡിബേറ്റ്. എനിക്കറിഞ്ഞൂടാ, ഞാൻ എൻ്റെ കഴുത്തിൽ കൊന്തയിലായിരുന്നു മാതാവിൻ്റെ രൂപം തൂക്കിയിട്ടായിരുന്നേ. മാതാവിനെ മുറുക്കി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഒന്നും എനിക്ക് ഓർമ്മയില്ല, നീ തന്നെ എന്നെ കാത്തോളണം എന്ന് പറഞ്ഞു. മാതാവിനെ മുറുക്കി പിടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാനും എക്സാമിനറും തമ്മിലും പെയറായിട്ട് സ്റ്റാർട്ട് ചെയ്തു. എനിക്കറിഞ്ഞുകൂടാ, ഈ പൈപ്പിന്റെ ടാപ്പ് തുറന്നിട്ട പോലെ എൻ്റെ വായിന്ന് ഈ സ്പീക്കിങ്ങിനുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാത്ത കാര്യങ്ങൾ വരെ എൻ്റെ മാതാവ് എനിക്ക് പറഞ്ഞ് ഞാൻ സ്പീക്കിങ്ങിന് പറഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി മാതാവിനോട് നന്ദി പറഞ്ഞതിന് ശേഷം ഈ രൂപത്തിൽ നിന്ന് ഞാൻ കൈയെടുത്തുള്ളൂ.